കേരളം ഊർജ്ജ പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും ലോഡ് ഷെഡിങ്ങിനെ ശപിക്കാതെ കറണ്ട് ബില്ല് കണ്ട് കണ്ണുതള്ളാതെ ജീവിക്കുകയാണ് Varghese. തൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീനും കമ്പ്യൂട്ടറും മിക്സിയുമെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് Varghese സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കൊണ്ടാണ്. വീടിനടുത്തുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് Varghese വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിൽ നിന്ന് രണ്ടര ഇഞ്ച് വീതിയുള്ള പി വി സി പൈപ്പിൽ വെള്ളം താഴേക്കെത്തിച്ച് സ്റ്റോപ്പർ ഉപയോഗിച്ച് വെള്ളത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം. ഇരുപത്തിരണ്ട് വർഷമായി Varghese ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നു. ഇന്ന് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വൈദ്യുതിയാണ് ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ചെറുകിട ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കേരളത്തിനു തന്നെ മാതൃകയാകുകയാണ് ഒറ്റത്തടിയായി ജീവിക്കുന്ന ഈ എഴുപത്തഞ്ചുകാരൻ.
ചെറിയ ഡാം കെട്ടിയിട്ട് അഞ്ച് മെഗാവാട്ട് പത്ത് മെഗാവാട്ടൊക്കെ വൈദ്യുതി എടുക്കുകയാണെങ്കിൽ ആ പ്രാദേശികമായിട്ടുള്ള ആവശ്യങ്ങൾ നടന്നു പോകും. പിന്നെ വേനൽക്കാലത്ത് നല്ല രൂക്ഷത, വെള്ളം തീരെ കുറയുമ്പോഴല്ലേ മറ്റു സംവിധാനം നോക്കണ്ടൂ.
അറുപത്തിയേഴായിരം രൂപ ചിലവിൽ മൂന്ന് വർഷം കൊണ്ടാണ് Varghese തന്റെ വീട്ടിലേക്ക് വൈദ്യുതി എത്തിച്ചത്. മുമ്പ് സമീപത്തെങ്ങും വൈദ്യുതിയില്ലാത്തതിനാൽ വീടുകളിലെ ബാറ്ററി ചാർജ് ചെയ്തു കൊടുത്ത് വരുമാനമുണ്ടാക്കുമായിരുന്നു Varghese. എന്നാൽ ഇന്ന് വർഗീസിന്റെ വീട്ടിലൊഴികെ എല്ലായിടത്തും വൈദ്യുതി എത്തി. സമീപത്തെ ആറ്റിൽ വെള്ളമുള്ളിടത്തോളം കാലം സർക്കാരിന്റെ സഹായം തനിക്ക് വേണ്ട എന്നാണ് വർഗീസിന്റെ വാദം. ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്ക് കേരളത്തിൽ വലിയ സാധ്യതകൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ വൻകിട ജലവൈദ്യുത പദ്ധതികൾക്ക് പിറകെ പോകുന്ന സംസ്ഥാന വൈദ്യുതി വകുപ്പ് ഇത്തരം മാതൃകകളെ കണ്ടെത്താനോ പ്രോത്സാഹിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. ക്യാമറമാൻ സുബിത്തിനോടൊപ്പം Irshad N P, Indiavision, Kasaragod.